Hello guys, welcome back to channel shaheeda shalu vlogs. അപ്പോൾ ഒന്ന് ആഗസ്റ്റ് പതിനഞ്ച് ആയതുകൊണ്ട് ഉമ്മ എന്തൊക്കെയാണ് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിക്കണമെന്ന് പറഞ്ഞു. പായസമാണ് തോന്നുന്നു, പോയേക്കാം നമുക്ക്. ഇതാ എന്താ
ചെറുപയർ പരിപ്പ് പായസം.
പായസം എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി പായസമാണ്. കാരണം
പായസം വെച്ചുകാണ്ട് ഞാൻ ഓനെ അണ്ടിപ്പരിപ്പിന് പറഞ്ഞേക്കാൻ വേണ്ടി വിളിച്ചാൻ പോയതാണ്.
ഞാൻ കടയിലേനു.
അപ്പത്തിന് അപ്പത്തിന് പായസം ഇവിടെ ഒക്കെ തിളച്ചൂത്ത് മറിഞ്ഞ് ആകെ പോയി. അപ്പോൾ കണ്ടില്ലേ പായസം.
കരിഞ്ഞോണോ?
ആ കഴിഞ്ഞിട്ട് അത് അണ്ടിപ്പരിപ്പ് ആ ചെറിയ ഇതിലിട്ടിട്ട് അണ്ടിപ്പരിപ്പ് പായസം കഴിഞ്ഞിട്ടില്ല.
അതല്ല, പായസം കരിഞ്ഞോ?
അണ്ടിപ്പരിപ്പ് ഞാൻ കരിച്ചത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ പണ്ടത്തെ നൊസ്റ്റാൾജി വരും, ചുട്ട് തിന്നണ നൊസ്റ്റാൾജി വരും
ഓ, പരിപ്പൊക്കെ ചുട്ടത്.
പണ്ട്.
ഇതെന്താ മീൻകറി, പയറ്,
പയറുപ്പേരി, ഇതിൻ്റെ മീൻകറി, അയിലക്കറി.
അതില് മുളിട്ടത്.
ഇതാ അയില അവിടെ എന്താ ഒരു എറുമ്പുണ്ടോ?
വെറുപ്പില്ല.
ഇതിൻ്റെ അയില മുള്ളല്ല, തേങ്ങ അരച്ചിട്ട.
മുളിട്ടത് മുളിട്ടത് നല്ല തേങ്ങ അരച്ച് മുളിട്ടത്.
പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ ഇതാക്കണം മീൻ പൊരിച്ച് മീൻ പൊരിച്ചതും.
മീൻ ഫ്രൈ.
പിന്നെ ഇതും കൂട്ടി ചോറ് ഉണ്ടിട്ട് വേണം കടയിലേക്ക് ഇറങ്ങാൻ.
ഏതാ ഉണ്ടല്?
ഉണ്ടല്ലോ ഇതിൻ്റെ പായസം, എൻ്റെ മോനെ. കുറേ കാലങ്ങൾക്ക് ശേഷം എന്ന് വെച്ചാൽ എൻ്റെ ഉമ്മ എൻ്റെ മൂത്തമ്മയൊക്കെ ഉണ്ടാക്കണ ഫേവറേറ്റ്, ഓൽക്ക് ഓൽക്ക് ഇഷ്ടപ്പെട്ട പായസത്തിൽ പെട്ടതാണ് ഈ ചെറുപയർ പരിപ്പുണ്ടല്ലോ, ചെറുപയർ പരിപ്പും സാവോനരിയും. ഇതിൽ സാവോനരി ഉണ്ട് കേട്ടോ.
എന്താ കുറച്ചും കൂടി വേവിച്ചിട്ടുണ്ട്.
ചെറു ആ ഇത് കാണുന്നത് ഉണ്ട്, അത് അലിഞ്ഞു പോയതാണ്. ചെറുപയറിൻ്റെ പരിപ്പും സാവോനരിയും ഓല് എപ്പോഴും ഉണ്ടാക്കി തരുന്നൊരു പായസമായിരുന്നു. ഓല് രണ്ടാൾ പോയതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണം ചെറുപയർ പരിപ്പ് തന്നെ ചെറുപയർ പരിപ്പ് പായസം.
ചെറുപയറോ? അല്ല,
ആ ചെറുപയർ പായസം മണ്ണിന് അടുത്തത് ചെറുപയർ പായസം, ചെറുപയർ കൊണ്ട് പായസം വെക്കണം. അതും എൻ്റെ അമ്മാൻ്റെ ഒരു ഫേവറേറ്റ് ആയിരുന്നു.
പൊടിപ്പായസം.
അതും എൻ്റെ അമ്മാൻ്റെ ഏറ്റവും വലിയ ഫേവറേറ്റ് ആയിരുന്നു. ഇന്ന് ഇനി മറിക്കാൻ
ഗൈസ്, ഇങ്ങനെ ഒരു കഷ്ണം എടുക്കുക, തൊള്ളിക്കിടുക,
നല്ല നിങ്ങൾക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട്.
കറിയിലും ഇതിലൊക്കെ എനിക്ക് വേപ്പിൻ്റെ ഇല നല്ലോണം വേണം. പക്ഷെ തിന്നാൻ നേരത്ത്
ഇനി അങ്ങനെ കുറ്റം പറഞ്ഞിരുന്നു വേപ്പിൻ്റെ കക്കേറ്റിക്കണ കക്കേറ്റിക്കണ. ഇപ്പൊ എന്ത് നിങ്ങൾക്ക് പറ്റാതായോ?
സൂപ്പറാണ്.
പണ്ടൊക്കെ ഞാൻ മര്യാദ തന്ന വേപ്പിൻ്റെ അല്ലാതെ വേപ്പ്.
ഞാൻ വേപ്പിൻ്റെ ഇല തിന്നാൻ പറയില്ല കേട്ടോ.
ആ നിങ്ങൾ കറിൻ്റെ ഒപ്പൊക്കെ
അയിമത്തെ അയിമത്തെ ഈ കായ ഒക്കെ അങ്ങനെ നീക്കി വെക്കും. അപ്പം ഞാൻ പറയാം, അത് കാ വേപ്പിൻ്റെ ഇല ചോറിലിട്ടിട്ട്
പണ്ട് വാരി തരുമ്പോ
ചോറിലിട്ടിട്ട് കുഴച്ചിട്ട് വാരി തരണം എനിക്ക്.
ഞാൻ കുറച്ച് ചോറെടുത്തിട്ടുള്ളൂ കേട്ടോ, ഇതെടുത്തിട്ടുള്ളൂ.
രാവിലെ അപ്പവും ചായയൊക്കെ കുടിച്ചു, അപ്പം ഞാൻ കുടിച്ചിട്ടില്ല.
നിങ്ങൾക്ക് വേണ്ട പറഞ്ഞതാണ്, നിങ്ങൾ മതിയാക്കി ഇട്ടത്.
എനിക്ക് എനിക്ക് എനിക്ക്.
അപ്പം ബൈ.